പന്തളത്ത് നിന്നുള്ള ഒരു രസകരമായ ഒരു കാഴ്ചയാണിത്. ഈ ആൾ പല ദിവസങ്ങളായി ഇതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. കുറേ ഈ പന്തളത്ത് തന്നെ അന്തേവാസിയാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഓരോ ദിവസങ്ങളും ഓരോ ചേഷ്ടകളാണ് കാണിക്കുന്നത്. അപ്പം ഇതിൽ പോകുന്ന പല യാത്രക്കാരും ഇത് നോക്കി ചിരിക്കാറുണ്ട്. അത് ചിലർക്കൊക്കെ ഓട്ടോക്കാർക്കും സ്റ്റാൻഡിലുള്ളവർക്കെല്ലാം അദ്ദേഹത്തെ അറിയാം. അപ്പം അയാൾ എന്തൊക്കെ ചെയ്യുമെന്നൊക്കെയുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അപ്പം ഇന്നത്തെ കാഴ്ചയെന്ന് പറഞ്ഞാൽ അയാൾ ഈ റോഡിൽ കൂടെ പോകുന്ന ബൈക്ക്, കാറ് എന്നീ ആൾക്കാരെയൊക്കെ വിരട്ടുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ വണ്ടിയുടെ മുന്നോട്ട് ചാടും എന്നുള്ള രീതിയിൽ കാണിക്കുകയാണ്. ചില യാത്രക്കാരൊക്കെ പേടിച്ച് വണ്ടി സ്ലോ ചെയ്ത് പോകുന്നതും ഒക്കെ കാണാം. അപ്പോൾ ഈ ഒരു കാഴ്ച നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന് ഓർത്തിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. ആരെയും അധിക്ഷേപിക്കണമെന്ന് വിചാരിച്ചിട്ടുള്ള അല്ല, കളിയാക്കാനോ ഉദ്ദേശിച്ചല്ല നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന് ഓർത്തു. അപ്പോൾ ചില സമയത്ത് അയാളാണെങ്കിൽ കടകളിലൊക്കെ ചെന്നിട്ട് എന്തൊക്കെയോ കാണിക്കുകയും കൈ കൂപ്പി കാണിക്കുകയൊക്കെ ചെയ്യുന്ന കാണാം. ചില യാത്രക്കാരൊക്കെ നോക്കി ചിരിക്കുകയും പേടിക്കുകയൊക്കെ ചെയ്യുന്ന കാണാം. അപ്പോൾ അയാൾ ഇപ്പോൾ റോഡ് ക്രോസ് ചെയ്യുമോ ഇല്ലയോ എന്നൊക്കെയുള്ള പേടിയുണ്ട്. ചില സമയം വണ്ടിയൊക്കെ വരുമ്പോൾ പെട്ടെന്ന് മുന്നോട്ട് ചാടുമോ എന്നൊക്കെയുള്ള പേടി പേടിയോടുകൂടി തന്നെ ചില ആൾക്കാർ നോക്കുന്നത് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ചിലർ നിന്ന് കളിയാക്കി ചിരിക്കുന്നവരുമുണ്ട്. അപ്പോൾ അയാൾ ഓരോ കടയിലൊക്കെ ഇങ്ങനെ പോകുന്നു, നിങ്ങൾക്ക് കാണാം. അപ്പോൾ കണ്ടോ, കൈ കൂപ്പി കാണിക്കുന്നത് കണ്ടോ. അതിനുശേഷം ഓരോ ബൈക്കൊക്കെ അവിടുന്ന് വരുന്നുണ്ട്, സ്കൂട്ടറും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ പേടിപ്പിക്കാനായിട്ടാണ് അയാൾ അവിടെ നിൽക്കുന്നത് തന്നെ. പക്ഷേ ഈ കാഴ്ച കാണുമ്പോൾ തന്നെ വണ്ടിക്ക് മുന്നിൽ ചാടുമെന്നൊക്കെയുള്ളൊരു പേടി നമുക്കുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും ഭാഗ്യത്തിന് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പം ചില സ്ത്രീകളൊക്കെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ അവർ പെട്ടെന്ന് നിർത്തുകയും ബാലൻസ് തെറ്റുന്ന കണക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു നേരത്തെ, ഇതിന് കുറച്ച് മുമ്പൊക്കെ. കുട്ടികളൊക്കെ നോക്കി ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ചില സമയത്ത്. ഈ റോഡ് സൈഡ്, ഈ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ നോക്കി ചിരിക്കുകയാണ്. നമുക്കൊരു ഭയം ഉണ്ടായിരുന്നു, ഇത് വല്ല വണ്ടിയോ ബസ്സോ ഒക്കെ വരുമ്പോൾ മുന്നിൽ ചാടുമോ എന്നൊക്കെയുള്ള ഒരു ഭയം നമുക്കുണ്ടായിരുന്നു. എന്തായാലും ഒന്നും സംഭവിച്ചിട്ടില്ല. അയാളത് അടുത്ത കടകൾ കടയുടെ മുന്നിലോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്.
എന്തായാലും അയാൾ ആ റോഡിൽ കൂടെ നടക്കുന്നത് കൊണ്ട് നേരത്തെ കാണുന്നത് കൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു യാത്രക്കാരൊക്കെ സ്പീഡ് കുറച്ചാണ് പൊയ്ക്കൊണ്ടിരുന്നത് തന്നെ. ദൂരെ നിന്ന് വെച്ച് അയാളെ കാണുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവരതെല്ലാം കണക്ക് കൂട്ടിയിട്ടാണ് അവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത് തന്നെ. അല്ല, അടുത്തൊരു കടയുടെ ഫ്രണ്ടിലോട്ടൊക്കെ പോയി ആ കടയിലൊക്കെ ചെന്നിട്ട് കൈ കൂപ്പുകയൊക്കെ ചെയ്യും. അവിടുന്ന് ഓരോ വണ്ടികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകൾ വീണ്ടും കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെയൊക്കെ ഈ സമയത്ത് ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ എന്തായാലും തിരക്ക് കുറവുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. അവിടെ കടകളിലൊക്കെ ഉള്ള ആരും ഒന്നും പറയാറില്ല.